ആ ഭാര്യ മരിച്ച ശേഷം കുളിയില്ല, നനയില്ല, ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഇതാണ് വിശാഖ് എന്ന് പറയുന്ന ഭാര്യയെ അഗാധമായി സ്നേഹിച്ച ഒരു മനുഷ്യന് പറ്റിയ അവസ്ഥ.
ആ നടന്ന സംഭവത്തിൻ്റെ അന്ന് രാത്രി ഞങ്ങൾ ഈ വീടിൻ്റെ മുറ്റത്താണ് കിടന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൻ്റെ അവിടെ നിന്ന് ഉരുളാൻ തുടങ്ങിയ ഈ അവൻ ഇവിടം വരെ ഉരുണ്ടത്, അത്രയ്ക്ക് ബഹളമായിരുന്നു. വാ, എഴുച്ചു വാടേ, എഴുച്ചു വാ, വാ വാ, നമുക്ക് പോകാം വാ.
വിളിച്ചോ, വിളിച്ചോണ്ട് പോ.
വാ, വേണ്ട, നീ ഇവിടെ കിടക്കണ്ട.
ഭാര്യമാര് ഭർത്താക്കന്മാരുടെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നത്? ഭർത്താവിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഭർത്താവ് കെട്ടിത്തൂക്കിയതാണ്, അല്ലെങ്കിൽ അവൻ്റെ ഉത്തരവാദിത്തപൂർവ്വമാണ് ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ്. ഒരു പെൺകുട്ടിയെ അയാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. വെറും അഞ്ച് മാസം മാത്രമേ അവർ നമ്മൾ ദാമ്പത്യ ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ഈ പെണ്ണൊരു കടുങ്കൈ കാണിച്ച് സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ, ഈ കാണുന്ന വീട്ടിൽ ഒരു മുഴം കയറിൽ ആ പെണ്ണ് ജീവിതം അവസാനിപ്പിച്ചു. വല്ലാത്തൊരു സങ്കടപ്പെടുന്ന കാഴ്ചയാണ്. അഞ്ചു മാസം ഗർഭിണിയാണെന്ന് പെൺകുട്ടി നിസാര ഒരു കാര്യത്തിന്, എല്ലാ വീട്ടിലും പ്രശ്നമുണ്ടല്ലോ, നിസാര ഒരു കാര്യത്തിന് ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചു. പേരുദോഷം മുഴുവൻ ആർക്കാ? ഭർത്താവാണ്. ഭർത്താവിൻ്റെ വഴിവിട്ട ജീവിതമാണ്, അയാൾ മദ്യപാനിയാണ്, മറ്റേതാണ് മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങളാണ് അതിനുശേഷം ആ പാവം പിടിച്ച മനുഷ്യനെ തേടി വന്നത്. പക്ഷേ ഞങ്ങൾ ആ നിജസ്ഥത അറിയാൻ വേണ്ടി ഈ വീട്ടിലേക്ക് വന്നിരിക്കുവാണ്. ഒരുപാട് ആൾക്കാർ നാട് മുഴുവൻ ഇളകി നിൽക്കുവാണ്. അങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ കിട്ടത്തില്ല. അത്രയും നല്ലതുപോലെയാണ് ഭാര്യ സ്നേഹിച്ചെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ വീട്ടിലിപ്പോൾ ആളില്ല, വിശാഖില്ല. ഈ എണ്ണപ്പനത്തോട്ടത്തിലോ അല്ലെങ്കിൽ എവിടെയോ കറങ്ങി അടിച്ച് നടക്കുകയാണ്. കാരണം ആ വാർത്ത ഉൾക്കൊള്ളാൻ അയാൾക്ക് പറ്റുന്നില്ല. അത്രയ്ക്ക് അയാൾ സ്നേഹിച്ചു. എന്തായാലും ഈ നാട്ടുകാരോട് നമുക്ക് ചോദിച്ചറിയാം എന്താണ് വിശാഖിന് സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി, വിശാഖിനെ തിരക്കി വന്നപ്പോഴത്തേക്ക് ഈ വീട്ടിൽ ആരുമില്ല. വിശാഖ എവിടെ പോയി?
അവനിവിടെ ഇല്ലായിരുന്നു.
ആ, ഇവിടെ ഇല്ല.
ഇല്ല.
ഇപ്പൊ എന്തിയെ വിശാഖ? എന്തിയെ?
ഇപ്പോൾ കാണാനില്ല, കാണാനില്ല.
കാണാനില്ല. വീട് വിട്ടങ്ങ് പോവാണോ?
പോവുക, ഇറങ്ങി മെനക്കെട്ടങ്ങ് നടക്കുക.
ആ ഹാ ഹാ ഇല്ല.
ഇവിടെ എങ്ങും ഇല്ല.
പകലൊക്കെ അങ്ങ് പോവാ, വിഷമമുണ്ട്.
പകൽ മൊത്തം പോവുക, കരഞ്ഞും വിളിച്ചും ഇറങ്ങി അങ്ങ് പോവുക.
നേരത്തെ എല്ലാ എല്ലാ കാര്യത്തിലും ചിരിച്ചു കളിച്ച് നടക്കുന്ന
നല്ല ആ നല്ല ജാളിയായിട്ട് നടന്നതായിരുന്നു. ഇപ്പം ഇല്ല.
പയ്യനായിരുന്നു.
ഇപ്പം ആഹ ഇതായി അങ്ങ് ഭ്രാന്തനുമല്ല, അല്ലാത്ത രീതിയിൽ അങ്ങ് മൗനമായിട്ട്.
ആ, മൗനിയായി. അല്ല, സാധാരണ ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഓവർകം ചെയ്യും, കുറച്ച് അതിജീവിക്കും. ഇത് അതിനുള്ള കപ്പാസിറ്റി പോലും ഇല്ല.
ഇല്ല ഇല്ല.
ആ, ഈ നാട്ടുകാരുണ്ടോ മുഴുവൻ ആ വിശാഖിന്റെ വീട്ടിൽ തന്നെ നിൽക്കുവാണ്. അത്രത്തോളം ആ നാട്ടുകാർക്കെല്ലാം ഈ വീടുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ശരിക്കും വിശാഖ് ഇപ്പൊ ഇവിടെ ഇല്ല.
ഇല്ല, എവിടെ പോയിന്ന് വെച്ചാൽ അറിയത്തില്ല. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് പോവുക. എങ്ങോട്ടാന്ന് വെച്ചാൽ അവന് തോന്നുന്നിടത്തങ്ങ് പോവുക.
ആ ഹാ
പിന്നെ എവിടെ നിന്നൊക്കെ നോക്കിയൊക്കെ പിടിച്ചോണ്ടാ വരുന്നത്. ആ ആ നിന്ന നിപ്പിലങ്ങ് പോവുക.
വരുന്നത് നിന്ന് നിപ്പിലങ്ങ് പോവാ.
വിളിച്ചാ വിളി കേൾക്കത്തില്ല.
ആ, ഇതിനിടയ്ക്ക് ഭാര്യ പോകാൻ ദുഃഖത്തിൽ ആത്മഹത്യ വരെ ശ്രമിച്ചു അല്ലേ?
അതെ അതെ.
ഈ കെട്ടി ചാടാനൊക്കെ നോക്കി.
ആ, കിണറ്റിൽ ചാടാനൊക്കെ ശ്രമിച്ചു.
ആ, അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഈ വീടോട് അത്രയും നല്ല ഉറപ്പാണ് ഈ പയ്യൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന്.
അവ ഇല്ല ഇല്ല, നല്ല ഉറപ്പുണ്ട്. അവൻ അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ഒരു ആളല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
ആ, ഭാര്യയെ കൊന്നു കെട്ടി തൂക്കിയെന്നൊക്കെയാണ് പുറത്തു വന്ന വാർത്ത.
ആ, അത് തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ്.
വാർത്തയാണ്. ഈ നാട്ടുകാരെല്ലാം ഒറ്റ സ്വരത്തിൽ പറയുകയാണ്. കാരണം ഭാര്യയുടെ ഉടുവസ്ത്രം നനച്ചു കൊടുക്കുന്നു, ആഹാരം വെച്ചു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും മുറ്റം വരെ തൂത്ത് കൊടുക്കും എന്നൊക്കെ പറയുന്നത്. ആണോ ശരി? മുറ്റം വരെ തൂത്ത് കൊടുക്കുവോ? നിങ്ങൾ കാണുന്ന കാഴ്ചയാണോ?
ഞാൻ ഞാൻ കളിയാക്കിയായിരുന്നെടാ, പെറ്റ തള്ള അവിടെ കിടന്നിട്ട് നീ തൂക്കാതെ കൊണ്ട് ഇപ്പം പെണ്ണുമ്പിള്ളയ്ക്ക് വേണ്ടി തൂത്ത് കൊടുക്കുന്നുണ്ട്. കളിയായാലും ഞാൻ ആക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ കളിയാക്കിയിട്ടുണ്ട്.
ആ
എപ്പോഴും പറയും, പോ ചേച്ചി, ആ കൊച്ചിന് വയ്യ ചേച്ചി, അതുകൊണ്ടാ ചേച്ചി, പിന്നെ പെങ്കൊച്ച് വേണമെന്നാണ് ആഗ്രഹം. എന്നിട്ട് അവൻ്റെ അടുത്തുനിന്ന് പറഞ്ഞ്, ചേച്ചി എനിക്ക് പെങ്കൊച്ചാ ചേച്ചി.
ആ
ഞാൻ പറഞ്ഞു ആങ്കൊച്ചായാലും പെങ്കൊച്ചായാലും നമുക്ക് ജീവനോടെ കിട്ടിയാൽ മതി, ഒരു ആപത്തുമില്ലാതെ കിട്ടിയാൽ അല്ല, എന്നാലും എനിക്ക് ആഗ്രഹം പെങ്കൊച്ചാണ്.
എന്തിനായിരിക്കും ആ പെങ്കൊച്ച് അങ്ങനെ ചെയ്തത്?
അത് ഞാൻ അത് ഞങ്ങൾക്കറിയത്തില്ല.
അതെനിക്കറിയണ്ടേ. നിങ്ങൾ പറയുന്ന തുണി നനച്ചു കൊടുക്കുന്നു, ആഹാരം വെച്ചു കൊടുക്കുന്നുണ്ട്, പൊന്നുപോലെ നോക്കുന്നു, അങ്ങനെയുള്ള സ്നേഹമുള്ളൊരു കൊച്ചു എന്തിനാ അങ്ങനെ ചെയ്തേ?
ആ അതാ ഞങ്ങൾക്കും അറിയാൻ വയ്യാത്ത കാര്യം. എന്ത് ഇത്രയും സ്നേഹിക്കുന്നൊരു ചെറുക്കനെ ഇവിടെ ഈ കുന്നമ്പുറത്ത് മിക്കാറുള്ള വീട്ടിലും ഭാര്യയും ഭർത്താവായിട്ട് വഴക്കൂടുന്നുണ്ട്.
ആ
ഞങ്ങൾ അപ്പോഴും പറയും ഇത് എന്തൊരു സ്നേഹവും ഇങ്ങനെ അങ്ങ് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നത്.
ആ ഉണ്ട്,
ആ അങ്ങനെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ് ചെറുക്കന്. ഇപ്പോഴും ഇങ്ങനെ ഉണ്ട്. ഞങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കൈയടിച്ച് കയ്യിലൊക്കെ അടിക്കുകയും പിടിക്കുകയും നുള്ളുകയും ചെയ്യുന്ന ചെറുക്കന്. ഇപ്പം അങ്ങനെ ആ ഒരു ഇതേ ഇല്ല ചെറുക്കന്, ഒറ്റ ഇരിപ്പാ.
ഒറ്റ ഇരിപ്പ.
ഞങ്ങൾ ചിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു ഒരേ തമാശ പറഞ്ഞാലും അവൻ ചിരിക്കത്തില്ല, അവൻ്റെ മുഖത്ത് ചിരി വരുന്നില്ല.
അപ്പൊ നേരത്തെയൊക്കെ വളരെ ആക്റ്റീവായിരുന്നു.
ആ ആന്ന് ഭയങ്കര തമാശ പറഞ്ഞാലും ചിരി, എന്തിനു പറഞ്ഞാലും അവൻ ചിരിക്കുകയും പറയുകയും ചെയ്യും.
അറിയിക്കുന്നു.
ആ.
അവർ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ കണ്ടോ? അതെ, ഇങ്ങനെ എന്ന് വെച്ച് വന്നേ, ഇതാണ് വിശാഖിൻ്റെ അമ്മ, ഇത് വിശാഖിൻ്റെ അച്ഛൻ. കഷ്ടം, പാവപ്പെട്ട രണ്ട് ഇവർക്ക് രണ്ട് രണ്ട് ആമക്കളാണ്. അതിലൊരു ആ ഒരു പയ്യൻ്റെ കാര്യമാണ് ഇങ്ങനെ. എനിക്ക് പുറത്തു വന്ന വാർത്തയൊക്കെ അറിയുന്നുണ്ടോ അച്ഛാ?
ഉണ്ട് ഉണ്ട്.
അറിയുന്നുണ്ടോ? സ്വന്തം മകൻ ഭാര്യയെ വീട്ടിനുള്ളിൽ കെട്ടിത്തൂക്കി ഒന്നാ പറയുന്നത്. എങ്ങനെ സഹിക്കാൻ പറ്റും?
സഹിക്കാതിരിക്കാൻ പറ്റുമോ ഇനി?
ഉം മകനൊക്കെ വീട് വിട്ടങ്ങ് പോവാ പോവാ
അപ്പം വീട് വിട്ട് പോവുക ചെറുക്കൻ.
ചെറുക്കൻ. ആന്നമ്മേ, ഇപ്പൊ
അതെ, ഞാൻ ഞാൻ അവൻ്റെ
ഒരു ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചാണ് കാരണം.
ആ ആര് ആര് ഫോണുണ്ടെന്ന് പൊട്ടിച്ച്?
പിറകെ നടന്ന് നടന്ന്
വിശാഖ് ഫോണെടുത്തു, അവൻ്റെ ഫോണ്
ആ
അവൻ്റെ ഫോൺ തന്നെ.
തറയിലടിച്ചു.
ആ
അവരിങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ദേഷ്യം വന്നപ്പോൾ ഫോൺ എടുത്തങ്ങ് തറയിലിട്ട് എറിഞ്ഞ്.
ആ
ഫോണത്തിന്റെ
അപ്പം അത് പൊട്ടി.
ആ
പൊട്ടിയപ്പോഴാ കൊച്ചു പറഞ്ഞ് ഈ ഫോ ഫോണ് പൈസ കൊടുത്ത് മേടിച്ചല്ലേന്ന് ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞ് എൻ്റെ പൈസ കൊടുത്തല്ലേ മേടിച്ചത്.
ആ അതാണ് കാരണം.
അതാണ് കാരണം.
അപ്പൊ ആ ഫോൺ പൊട്ടിച്ചു.
ഫോൺ പൊട്ടിച്ചു.
ഫോൺ പൊട്ടിച്ചു.
അപ്പൊ ആ ഒരു വൈരാഗ്യത്തിന് ഇനി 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 ജീവിക്കേണ്ട പറഞ്ഞ് തൂങ്ങി ചോദിച്ചു.
എന്നിട്ട് എന്നിട്ട് ഇവൻ ഇറങ്ങി അങ്ങ് പോയി.
ഞാൻ ഇറങ്ങി പോവാന്നും പറഞ്ഞു പോയി.
പോയപ്പോഴത്തേക്ക് അനിയൻ പിന്നെ അനിയനന്ന് പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവൻ ആ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ്, അനിയ ഇതുപോലെ വിശാഖ് വിശാഖ് ഫോണെടുത്തെറിഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി.
വിശാഖ് ഫോണെടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചു. ഒരു മെസ്സേജ് വന്നത് എന്താ ഇത് വരുമല്ലേ,
പിന്നെ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞു.
മെസ്സേജ്. ആ
ഇത് ഇതുവരെ
അത് മെസ്സേജ് പോകണം ആശംസകളായിട്ട് വന്നു.
ആ ആ ആ ആ
വന്നില്ല എന്ന് പറഞ്ഞ്. അന്നേരം അവൻ പറഞ്ഞ് ചേച്ചി ഇവിടെ ഇരിക്ക്, ഞാൻ പോയി എപ്പോഴായാലും അവനെയും കൊണ്ട് ഞാൻ കയറി വരുള്ളൂ, ചേച്ചി റൂമിൽ പോയി ഇരിയെന്ന് പറഞ്ഞ്. അപ്പോഴാ പൂച്ചക്കുട്ടീനെ എടുത്ത് ചിരിച്ചും കൊണ്ട് ഇവള് റൂമിൻ്റെ അകത്തോട്ട് കയറുന്ന കണ്ടും കൊണ്ടാണ് എൻ്റെ ഇളയ മോൻ പോയത്.
ഉം എന്നിട്ട് പിന്നെ കാണുന്നത് തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്.
ആ
പോകുന്നതിന് മുമ്പ് ലെറ്ററൊക്കെ എഴുതി വെച്ചു, അമ്മ അച്ഛാ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട്.
ആ ആ അത് ഈ തിരക്കിയൊക്കെ നടന്ന സമയത്ത് ഇവളിങ്ങനെ അങ്ങോട്ട് റൂമിൽ കയറിയിട്ട് എഴുതിയതാ, അമ്മ അച്ഛ ശില്പ വിഷ്ണു പ്രഭ അമ്മ മാപ്പ് എന്നും പറഞ്ഞുകൊണ്ട് അവൾ എഴുതി വെച്ച്.
ആ ജീവിതം മടുത്തു.
ജീവിതം മടുത്തു, ജീവിതം മടുത്തു.
ജീവിതം അടുത്ത്
നിങ്ങൾ കാരണം മടുത്തുന്നതാണോ? എന്താണ് ഉദ്ദേശം?
അതൊന്നും പറഞ്ഞിട്ടില്ല, അത്
അതൊന്നുമില്ല,
ആ അല്ല അല്ലെ വിശാഖ കാരണം മടുത്തുന്നതാണോ?
ഇല്ല, അതുമില്ല, അങ്ങനെ
അത് ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ല,
എഴുതിയിട്ടില്ല.
ജീവിതം മടുത്തു,
ജീവി
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആര് കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
ജീവിതം മടുത്തു ഇല്ല, കാരണം
വിശാഖനെ വല്ലതും കുറ്റം പറഞ്ഞിട്ടുണ്ടോ എഴുത്തിനകത്ത്?
ഇല്ല, അതുമില്ല,
ഇല്ല.
അതുമില്ല,
നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. ജീവിതം മടുത്തു, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം.
ഇതുപോലെയുള്ള സ്നേഹസമ്പന്ന അച്ഛൻ, ഒരു അമ്മ, ഈ ഒരു കുടുംബത്ത് ഇത് കൂടെ എന്ത് സ്നേഹം കിട്ടാനുള്ള പെണ്ണിന് അറിയത്തുള്ളൂ.
അതിനെ അവക്കെ അറിയാവും, ആ പെണ്ണിനറിയാവൂ, അവക്കെ അറിയാവൂ.
ഇനി അതേ അവക്കേ അറിയാവുള്ളൂ. ഞങ്ങൾ.
എനിക്കിപ്പം എനിക്കിപ്പം വിശാഖനെ കാണണം, എവിടെ പോയി കാണാൻ പറ്റും? എണ്ണ എണ്ണപ്പനത്തോട്ട് എവിടെ പോയി?
വിശാഖന എണ്ണപ്പന പോയി നോക്കിയാൽ കാണാം, എണ്ണപ്പനയിൽ പോയി നോക്കിയാൽ കാണാം.
അവിടെ കാണാം, അവിടെ ഉള്ളു.
ഞങ്ങൾ മടുത്തു, അതുകൊണ്ടാ.
ആ എവിടെ പോകുന്നു, എവിടെ എന്തോ ചെയ്യുന്ന അറിയത്തില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ കണ്ടല്ലോ, ഈ നാട്ടുകാർക്കെല്ലാം ഓമനയാണ്, അത്രയും പാവം പിടിച്ച് ചേർക്കാനാണ്. അപ്പൊ ഇവർക്ക് പോലും അച്ഛനും അമ്മയ്ക്കും അറിയത്തില്ല അവനിപ്പോൾ എവിടെ കാണുമെന്ന്. നമുക്കിനൊരു കാര്യം ചെയ്യാം, ഇവിടെ വിശാലമായിട്ടുള്ള ഏക്കർ കണക്കിന് എണ്ണപ്പനത്തോട്ടമാണ്. അവിടെ ഏതെങ്കിലും എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഭാര്യയെ പറ്റിയുള്ള ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്. ഭയങ്കര സങ്കടമല്ലേ നമുക്കൊക്കെ, നമ്മളെ കാണുകളല്ലേ ഇത്രത്തോളം സ്നേഹ സമ്പ എന്താ ചേച്ചി എന്താ
ഇന്നലെ അവളെ ഫ്രോക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവ ബെഡിൽ കിടന്നത്.
കിടന്നത്? ക്ലോ അവളുടെ ഫ്രോക്ക്.
ഫ്രോക്ക്. ആ, അത്രയ്ക്ക് സ്നേഹമാണ്.
ആ ആ അത്ര സ്നേഹമോ? രാത്രി ഉറക്കമൊന്നുമില്ല.
രാത്രി ഉറക്കമില്ല. രാത്രി പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയാണ് പോയി വിളിച്ചോണ്ട് വരുന്നതും. അവ ഇങ്ങോട്ട് കയറി വരും, ഒരു ഇച്ചിരി ഇങ്ങനെ ഇരിക്കും, ഓരോന്ന് പറയാം, അമ്മ ആ കൊച്ച് എന്താ മരിച്ചത്, ആ കൊച്ചിൻ്റെ സമയം എടുത്തിട്ടാണോ അമ്മ എന്ന് ചോദിക്കും. ഞാൻ പറയും, അതായിരിക്കും മക്കളെ, സമയം എടുത്തതായിരിക്കും, വിധിയെ തടുക്കാൻ ആർക്കും പറ്റൂല. നമ്മളെ വീട്ടിൽ വന്ന് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സ്നേഹിച്ച്, എല്ലാവരും സ്നേഹിച്ച്, നീയും സ്നേഹിച്ച്, ഞങ്ങളെല്ലാവരും സ്നേഹിച്ച്, അപ്പോഴത് അധികമായി കാണുമായിരിക്കും. അങ്ങനെ ആയിരിക്കും അവൾ നമുക്ക് ഈ ഒരു ചതു തന്നിട്ട് പോയത്.
കഷ്ടം കണ്ടോ ആ അമ്മയുടെ ഇത് കണ്ടോ, അവൻ ചോദിക്കുന്നു പോലും അമ്മ എന്താ അവൾക്ക് പറ്റിയെന്നുള്ളത്. അത്ര പോലും ഒരു നിഷ്കളങ്കനാണ്. അല്ലെങ്കിൽ ഈ ഒരു നിരപരാധിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഉപദ്രവകരമുള്ള പയ്യൻ ഇങ്ങനെ ചോദിക്കുമോ? എന്തായാലും അവനെ തപ്പി ഞാൻ പോവുകയാണ്. വിശാഖ് എന്ന് പറയുന്ന സ്നേഹസമ്പന്നനായിട്ടുള്ള ഭാര്യയെ സ്നേഹിക്കുന്ന ആ മനുഷ്യനെ തിരക്കി ഞാനിന്ന് പോവുകയാണ്. നമുക്ക് കണ്ടുമുട്ടാം എവിടെയെങ്കിലും വെച്ച്. അപ്പോൾ വിശാലമായിട്ടുള്ള എണ്ണപ്പനത്തോട്ടമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് എവിടെ ചെന്ന് കണ്ടുപിടിക്കാൻ എനിക്കൊരു പിടിയുമില്ല. അത്രത്തോളം വിശാലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും എണ്ണപ്പനത്തോട്ടത്തിൻ്റെ പനയുടെ കീഴത്ത് കാണുമെന്നാണ് അപ്പുറത്തുള്ള ആൾക്കാർ പറഞ്ഞേക്കുന്നത്. എന്തായാലും രണ്ട് സുഹൃത്തുക്കൾ നിൽക്കും, നമുക്ക് അവിടെ പോയി ചോദിക്കാം. കണ്ടല്ലേ? അപ്പോൾ അത്രത്തോളം ഒരു ഒരു വിഷമമാണ്. കാരണം മനസ്സിൽ കള്ളത്തരോ അല്ലെങ്കിൽ കാപട്യമോ ഉള്ള ഒരാളാണ് ഈ പണി ചെയ്യത്തില്ല. അയാൾക്ക് അത്രത്തോളം ഭാര്യയെ സ്നേഹിച്ച് ഭാര്യ അയാളുടെ എല്ലാം എല്ലാമായിരുന്നു. ആ ഒരു വിഷമം സഹിക്കാൻ വയ്യാതെ വീട്ടിൽ നിന്നൊക്കെ മാറി ഒറ്റപ്പെട്ട് താമസിക്കുവാണ്. ഈ പിന്നെ നമ്മുടെ ഈ വിശാഖനെ എവിടെ ചെന്ന് കണ്ടു കാണാൻ പറ്റും?
വിശാഖ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ പനേര അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പനേര അവിടെ ഇരിക്കുമായിരുന്നു.
ഇരിക്കുമായിരുന്നു.
ആ ഞങ്ങൾ വിളിച്ച് പുള്ളിക്കാരൻ വരുന്നില്ല. അങ്ങനെ ഞങ്ങളിവിടെ തിരിഞ്ഞ് നിന്നത്.
ആ ഹാ
പുള്ളിക്കാരനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിന്നത്.
അപ്പൊ നിങ്ങളെല്ലാം ഇങ്ങനെ കൂടെ നിൽക്കുക.
ആ ഞങ്ങളെപ്പോഴും ഇവിടെ കാണും.
പുള്ളി ആത്മഹത്യയുടെ ടെൻഡൻസി ഒക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞൊക്കെ നിന്നതാ. എന്നിട്ട് തന്നെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊണ്ടുവരാൻ നോക്കുക.
ആ എനിക്ക് എനിക്ക് കാണാൻ പറ്റുമോ?
അതിനുള്ള ശ്രമമാണ്. പിന്നെ തീർച്ചയായിട്ടും നാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാണാം.
ഒന്ന് വാ, ഒന്ന് കൂടെ വരുമോ? വാ. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഭാര്യയും ഭർത്താവും അത്ര സ്നേഹത്തിലായിരുന്നു അല്ലേ?
അത്ര സ്നേഹത്തിലായിരുന്നു. നല്ല നല്ല ജീവിതമായിരുന്നു.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഈ പറയുന്ന കാട്ടുപ്രദേശത്ത് വന്നിരിക്കത്തില്ല.
ഇരിക്കത്തില്ല. ആ പെങ്കൊച്ചിന് നല്ല ജീവിതമായിരുന്നു. ആ കിടക്കുന്നു,
നല്ല ജീവിതമായിരുന്നു. ഏഹ് അതാ എൻ്റെ ഇത് കണ്ടോ, ഈ ഒരു കാഴ്ച കണ്ടോ? പാവം കേട്ടോ. സത്യം പറഞ്ഞാലേ ഒരു മനുഷ്യൻ്റെ അവസ്ഥ നോക്ക്. ഹേ മണി, ഇതിങ്ങനെയാണ് കിടക്കുന്നേ.
ഇങ്ങനെ തന്നെ കിടക്കുന്നത്.
ഏ
കമന്നൊരൊറ്റ കിടത്തം കിടക്കും. വിളിച്ചാൽ പോലും വിളിയും കേൾക്കത്തില്ല. മറ്റേത് പക്കുറെന്ന് വിളിച്ചാൽ അപ്പോഴേ ഓടി വരുന്നതാ. ഇപ്പം ഇതാ അവസ്ഥ.
നിങ്ങൾ നേരത്തേക്ക് സഹകരിക്കും, ഭയങ്കര ചിരിയും കളിയെല്ലാം ഉണ്ട് വീട്ടിൽ.
തീർച്ചയായിട്ടും ആ അവരെ വീട്ടിൽ പോകത്തില്ലായിരുന്നു.
ഏ ആ ഒരു
ഇവ എപ്പോഴും ഞങ്ങളെ വീട്ടിൽ വരും. നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അവരെ വീട്ടിൽ പോകൂ.
ഒരു അവസ്ഥ കണ്ടോ, ഒരു പുരുഷൻ്റെ അവസ്ഥ കണ്ടോ? ഇരുപത്തേഴ് വയസ്സുള്ള ഒരു പാവപ്പെട്ട ചെറുക്കൻ്റെ അവസ്ഥ കണ്ടോ? ഒരു ഭാര്യ അത്രത്തോളം അഗാധമായി സ്നേഹിച്ച ഒരു മനുഷ്യനാണ് ഈ എണപ്പനത്തോട്ടത്തിൻ്റെ കീഴത്ത് കിടക്കുന്നത്.
ആ തള്ള എപ്പോഴും വരും. ഇപ്പം ഇത് സംഭവിച്ചതിന് ശേഷം ഇവൻ്റെ അമ്മ ഏത് സമയത്തും ഇവനെ തിരക്കി വരും.
അല്ലേ?
ഇന്നലെയും രാത്രി ഞങ്ങളടുത്ത് വന്നിരുന്നപ്പോൾ അവർ വന്നാൽ വിളിച്ചോണ്ട് പോയത്.
അല്ല, നിങ്ങളെല്ലാം ഒരു ഉത്തരവാദിത്തമായിട്ട് ഇപ്പൊ പുറകിടക്കേണ്ട അവസ്ഥയല്ലേ രാത്രിയിലൊക്കെ?
തീർച്ചയായിട്ടും ആ അവസ്ഥയെ ഒന്നുമില്ല, ആഹാരം കഴിപ്പില്ല, കുളിയില്ല.
ഇപ്പൊ കുളി നനയിപ്പോ ഒന്നുമില്ല. അയ്യോ
എപ്പോഴും ഞാൻ പറയടാ പോയി വയറ് നിറച്ച് ആഹാരം കഴിച്ച് കുളിച്ച് നല്ല വൃത്തിയായിട്ട് വാ.
ഉം കഷ്ടം. നോക്കുക, കിടപ്പ് ഒന്ന് ക്യാമറ കാണിച്ച് കണ്ട ഒരു മനുഷ്യൻ ആ ഭാര്യ മരിച്ച ശേഷം കുളിയില്ല, നനയില്ല, ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഇതാണ് വിശാഖ് എന്ന് പറയുന്ന ഭാര്യയെ അഗാധമായി സ്നേഹിച്ച ഒരു മനുഷ്യന് പറ്റിയ അബദ്ധം. വിശാഖേ, വിശാഖേ, വിശാഖ മോനെ, വിശാഖേ ഒന്ന് എഴുന്നേക്കോ, ഒരു കാര്യം ചോദിക്കട്ടെ വിശാഖ, ഒരു കാര്യം. ഞാനിപ്പോൾ ഒരു ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, വിശാഖിൻ്റെ മാനസികാവസ്ഥ അറിയാം, ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ ശല്യത്തെ ഒന്ന് എഴുന്നേക്കോ വിശാഖ പ്ലീസ്, ഒന്ന് വാ.
ഇപ്പം പിടിച്ച് കുളിക്കണ്ടേ, നനയ്ക്കണ്ടേ? കുളിയൊന്നും ഇല്ലേ ഇപ്പം?
പുള്ളിക്കാരൻ ഏത് സമയത്തും നല്ല ടിപ് ടോപ്പിൽ നടന്ന പുള്ളിക്കാരനാണ്.
ആ അല്ല, പുള്ളി സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഇദ്ദേഹം ഏത് സമയത്തും ടിപ് ടോപ്പിൽ നടന്ന ആളാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ വീട് വിട്ടൊക്കെ നടന്നാലും എങ്ങനെ? എന്തായാലും ഭാര്യ പോയി, ഭാര്യ അഗാധമായി സ്നേഹിച്ചു. ഇനിയിപ്പോൾ അത് ഓർത്തിട്ട് വല്ല കാര്യമുണ്ടോ? വിശാഖ ഇതിനകത്തൊന്നും ചെയ്തില്ലല്ലോ. ആ കുട്ടിക്കൊരു ബുദ്ധിമോശം തോന്നി ആ സമയത്ത് ചെയ്തു. വിശാഖിനകത്ത് ഒരു റോളും വരുന്നില്ല. ഭാര്യ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ വിശാഖ? ഒന്ന് പറയൂ, ഭാര്യ അത്ര ഇഷ്ടമായിരുന്നോ? ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്തായാലും. വിശാഖ, ഞാൻ പറയുന്നൊന്ന് ചോ കേൾക്കുമോ? ഭാര്യയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? ഏ നിങ്ങൾ എങ്ങനെ പരിചയപ്പെടുന്നത്? എങ്ങനെ ഭാര്യ ആ സ്ത്രീ പെൺകുട്ടിയെ എവിടെ വെച്ചാൽ കണ്ടുമുട്ടുന്നത്? ഏ എവിടെ വെച്ചാൽ കണ്ടുമുട്ടുന്നത്? എന്തെങ്കിലും ഒന്ന് പറ. വിഷമം അറിയാം വിശാഖ, അറിയാം. ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും ഒരു ഒരു ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കുവാണ്. ഏ എവിടെ വെച്ചാൽ കണ്ടുമുട്ടുന്നത്?
സ്കൂളിൽ.
ഏ സ്കൂളിൽ വെച്ചോ?
സ്കൂളിൽ.
സ്കൂളിൽ വെച്ചുള്ള പരിചയമായിരുന്നോ? ആ അപ്പോൾ ഈ അന്നേരം ആ സമയത്ത് ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി രണ്ടാം വിവാഹമല്ലായിരുന്നോ? ഏ അത് വിശാഖിൻ്റെ അടുത്ത് അറിയാ, വിശാഖിന് അറിയാമായിരുന്നോ? ഏ അറിയാമായിരുന്നോ?
ഒരു
എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം വിശാഖമായിട്ട് എത്ര നാൾ ഒരുമിച്ച് താമസിച്ചു? ഏ ഒന്ന് ഉറക്കെ പറ വിശാഖ, എന്തായാലും സംഭവിക്കുള്ളൂ സംഭവിച്ചു. ആ അഞ്ച് മാസം.
അഞ്ച് മാസം.
അഞ്ച് മാസമായപ്പോൾ ഭാര്യ ഗർഭിണിയായി അല്ലേ? നിങ്ങൾ വഴക്ക്, ചെറിയ കാര്യത്തിന് വഴക്കൊക്കെ ഉണ്ടാവുമായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. ഈ പുറത്ത് വന്നേക്കുന്ന വിശാഖ ഉപദ്രവിച്ചു, അങ്ങനെ അവസാനം ഉപദ്രവം സഹിക്കാൻ വയ്യാതെ കെട്ടിത്തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ വിശാഖ കെട്ടിത്തൂക്കി എന്നൊക്കെയാണ് പുറത്ത് വന്നേക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള മാനസികാവസ്ഥയുള്ള ഒരാളാണോ? സ്നേഹിക്കാനല്ലേ അറിയത്തുള്ളൂ. ഏ അതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നേ? ഇതൊക്കെ അറിയുന്നുണ്ടായിരുന്നു പുറത്ത് നടക്കുന്ന വാർത്തയൊക്കെ? ഏ ഒന്നും അറിയുന്നില്ല. ഇപ്പം ഭാര്യ പോയതിന് ശേഷം വീട് വിട്ട് ഇങ്ങനെ ഒറ്റ യാത്രയാണോ? ഏ ഏ ഭാര്യ പോയതിന് ശേഷം ഒറ്റ യാത്രയാണോ ഇങ്ങനെയൊക്കെ? വീട്ടിലൊന്നും പോകാറില്ലേ? ഏ ഇല്ലേ? ഇദ്ദേഹത്തിനോട് എത്ര ചോദിച്ചാലും ഇദ്ദേഹം പറയാൻ പറ്റുന്ന അവസ്ഥയല്ല.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ.
ഏ ഇതാണ് അവസ്ഥ. ഇപ്പം കൂട്ടുകാർക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റും. ഒന്ന് വരുമോ മണി വരുമോ? കാരണം അവരുടെയൊക്കെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ഈ വിശാഖിൻ്റെ മനസ്സറിയുന്ന സുഹൃത്തുക്കളൊക്കെയാണ് മണിയൊക്കെ എന്ന് പറയുന്നത്.
ഡേ ഇരിക്കട്ടെ, മൈക്ക് അവൻ്റെ മുന്നിൽ ഇരിക്കട്ടെ,
ആ ആ ഓക്കെ.
സംസാരിക്കട്ടെ. ഡേ
അല്ല, ഒന്ന് സംസാരിപ്പിക്കാം.
ഡാ, അവർ ചോദിക്കുന്നതിന് മറുപടി പറ. പറഞ്ഞേട്ടാ. ഡാ, എന്തുവാ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേ? പിന്നെ ഡേ, അവർ ചോദിക്കുന്നതിന് മറുപടി പറ നീ. ഡാ, നിന്റെ പേരിലുള്ള തെറ്റിദ്ധാരണ മാറ്റണ്ടേ? ഏ
ഇങ്ങനെ ആയിരുന്നല്ലേ? ഇങ്ങനെ ഇന്നും അല്ലായിരുന്നല്ലേ?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല സഹകരണവും സംസാരവും കളിയും ചിരിയും തമാശ പറച്ചിലും ഒക്കെ ആയിരുന്നു ഏത് സമയത്തും.
അപ്പൊ നമ്മളിനിപ്പോൾ അത്
ജോലിയില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾ പിള്ളേർ സെറ്റെല്ലാം കൂടെ ചേർന്ന് മീൻ പിടിക്കാൻ പോക്കും, തോട്ടിലും അവിടെ ഇവിടെ രാത്രിയും പകലുമായിട്ടൊക്കെ അങ്ങ് പോകുമായിരുന്നു ഏത് സമയത്തും. എപ്പോഴും ഞങ്ങളെ വീട്ടിലായിരുന്നു.
ആ സംഭവത്തിന് ശേഷം ഇങ്ങനെ തന്നെയാണല്ലേ?
ആ സംഭവത്തിന് ശേഷം ഇങ്ങനെ തന്നെ. പിന്നെ ഒന്നും പറയണ്ട, ഈ ഒരു അവസ്ഥയാണ്.
ഇത് നമ്മളിനിപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിട്ടേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ബുദ്ധിമുട്ടിക്കണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശാഖൻ
അല്ല, ഇനിയിപ്പോൾ ഇതിന് ഇതിന് ഇതിനോട് അവരെ വീട്ടുകാർ എന്തെങ്കിലും ഇത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ
ഒരു മാനസിക രോഗിയായിട്ട് പുള്ളി പോകും.
മാനസിക രോഗിയായിട്ട് പോകുന്നതല്ല, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ആ ഒരു അവസ്ഥയാണ്. ഇന്നലെ തന്നെ തീർച്ചയായിട്ടും ഞങ്ങളന്ന് ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് ഇവിടെ ഓണപ്പരിപാടിയായിരുന്നു ഞങ്ങൾ അമ്പലത്തിനവിടെ.
ഇപ്പം നാട്ടുകാർ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ പുറകിലാണ് ഇപ്പം അല്ലേ?
അവിടെ പോയിട്ട് വരുമ്പോഴാണ് ഈ പരിപാടി ഇവിടെ നടന്നത് ഞങ്ങൾ അറിയുന്നത്.
കിടന്നോ കിടന്നോ കിടന്നോ.
ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ അന്ന് ആ നടന്ന സംഭവത്തിൻ്റെ അന്ന് രാത്രി ഞങ്ങൾ ഈ വീടിൻ്റെ മുറ്റത്താണ് കിടന്നത്.
പാവം. ശോ, എന്തൊരു കഷ്ടം.
ഞങ്ങളെല്ലാവരും ഈ മുറ്റത്തുണ്ടായിരുന്നു. രണ്ട് ദിവസം ഞങ്ങൾ ഇവിടെ ആയിരുന്നു.
ഓ, വല്ലാത്തൊരു വല്ലാത്തൊരു കാഴ്ച ആലോചിച്ചു.
കാരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൻ്റെ അവിടെ നിന്ന് ഉരുളാൻ തുടങ്ങിയ ഈ അവൻ ഇവിടം വരെ ഉരുണ്ടത്, അത്രയ്ക്ക് ബഹളമായിരുന്നു.
നല്ലൊരു മിടുക്കനായ കാണാൻ സുമുഖനായ പയ്യൻ, പക്ഷെ എന്ത് ചെയ്യാനാ. എന്തായാലും നമുക്ക് അയാളെ അയാളുടെ വഴിക്ക് വിടാം. പാവം. നിങ്ങളിപ്പോൾ ഇതൊരു നോട്ടം കാണും എപ്പോഴും അല്ലേ? ഏഹ്
തീർച്ചയായിട്ടും ഞങ്ങൾ ഏത് സമയത്തും ഇവിടെ കാണും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ടും പോകത്തില്ല പോകത്തില്ല ഞങ്ങൾ ഇവിടെ തന്നെ കാണും.
പോകത്തില്ല. ആ
അല്ലാതെ ഇവിടെ വേറെ ആരും ഇല്ല കുന്നും പുറത്ത്. എല്ലാ എല്ലാവരും ജോലിക്ക് വന്ന ആൾക്കാരാണ്, പുറത്തുള്ള പുറത്ത് ജോലിക്ക് വന്നവരാണ് ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും.
ആ ആ സുഹൃത്തിൻ്റെ വാക്കിൽ തന്നെ നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഒരാണിനും ഈ ഒരു അവസ്ഥ ഉണ്ടാകും. കാരണം ഇത് നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. സാധാരണയായിട്ട് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ സംഭവമൊക്കെ മറന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് വരും.
ഏയ് എഴുതിട്ടാ വിശാ, ഇടാ എഴുതിട്ട് ബാ.
ഇത് വിളിക്കുന്നുണ്ടോ?
വേണ്ട ബാ, ഇവിടെ കിടക്കണ്ട ബാ. ബാ എഴുതിച്ച് ബാ, ഡേ എഴുതിച്ചു ബാ ബാ ബാ, നമുക്ക് പോകാം ബാ.
വിളിച്ചോ, വിളിച്ചോണ്ട് പോ.
ബാ വേണ്ട, നീ ഇവിടെ കിടക്കണ്ട ബാ, എഴി എഴുതിച്ച് ബാ.
കുഴപ്പമില്ല,
എടാ എഴുതിച്ച് ബാ, നമുക്ക് അങ്ങ് പോയിരിക്കാം ബാ.
വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ ഒറ്റയ്ക്ക് കിടത്താൻ മുഖത്തുകൊണ്ട് സുഹൃത്തുക്കളെല്ലാം വിളിച്ചോണ്ട് പോവുകയാണ്.
വേണ്ട, ഇവിടെ കിടക്കണ്ട.
പൊക്കോ, പോവുകയാണ്.
അവർ പറയുന്ന ചോദ്യത്തിനൊക്കെ നിനക്ക് മറുപടി കൊടുത്തൂടേടാ? ഏ, നീ എന്തിനാടാ ഈ പേടിക്കുന്നേ?
കണ്ടോ, പോകുന്ന പോക്ക് കണ്ടോ?
ഏ ശ്ശേ, ഇതൊക്കെ മോശമല്ലേ?
ഒരു അപ്പോൾ എന്തായാലും ഒരു സംഭവത്തിൻ്റെ നിജസ്ഥിതി അറിയാതെ വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ. ആ പാവം പിടിച്ച സ്വന്തം ഭാര്യയെ കെട്ടിത്തൂക്കി അല്ലെങ്കിൽ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യാജ വാർത്തയാണ് ആ പാവത്തിനെതിരെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടപ്പോഴാണ് അറിയുന്നത്. കണ്ടില്ലേ, ആ ഒറ്റ പോയി പോയിരിക്കുന്നുണ്ടോ, അതാണ് അയാളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത കൊടുക്കുന്ന ചാനലുകൾ ഓൺലൈൻ മീഡിയ ഒക്കെ ഒന്ന് ചിന്തിക്കുക, അവർക്ക് ജീവിതമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരവസ്ഥയും ഒരു പുരുഷനും ഉണ്ടാവില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിശാഖന് സമാധാനം കൊടുക്കട്ടെ, അയാൾക്കൊരു പുതിയ ജീവിതം കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.